പ്രിയ ദൈവപൈതലേ, കർത്താവ് നമ്മുടെ മേൽ പകരുന്ന ആ ദൈവകൃപയെ നാം തിരിച്ചറിയണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മറിയയുടെ അരികിലേക്ക് ദൂതൻ ഇറങ്ങി വന്നിട്ട് പറയുക, കർത്താവ് ഒരു പ്രത്യേക ഉദ്ദേശത്തോടുകൂടെ നിന്നെ സെലക്ട് ചെയ്ത കാര്യം അറിയിക്കാനാണ് ഞാൻ നിൻ്റെ അരികിൽ വന്നിരിക്കുന്നത്. അതാണ് മറിയോട് പറയുന്നത്, നിൻ്റെ മേൽ കൃപ പകരപ്പെട്ടിരിക്കുന്നു. ആ വാക്ക് കേട്ടപ്പോൾ മറിയ ശക്തിപ്പെടുകയും തൻ്റെ മേൽ കിടക്കുന്ന യഥാർത്ഥമായ ആ ദൗത്യത്തിന് വേണ്ടി താൻ ബന്ധപ്പെട്ട് മലനാട്ടിൽ എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് കടന്നുപോയി എന്ന് വചനം പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണോ ആ ദൈവകൃപ അല്ലെങ്കിൽ നമ്മെ എന്തിനാണോ വിളിച്ചിരിക്കുന്നത് എന്നുള്ള ബോധ്യം നമ്മുടെ മേൽ ചലിക്കപ്പെടുമ്പോഴാണ് അടുത്ത ചുവടുവെപ്പ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എങ്കിൽ, അനന്യാസിൻ്റെ അരികിൽ കർത്തൻ ചെന്നിട്ട് അവനോട് പറഞ്ഞു, നീ പൗലോസിന് വേണ്ടി പോയി പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ പ്രാർത്ഥിക്കാൻ ഒരുങ്ങിയപ്പോൾ അവൻ്റെ ജീവിതത്തിന് മേൽ അസാധാരണമായ കാര്യങ്ങൾ നടന്നുവെങ്കിൽ, അവിടെ ചെന്നപ്പോൾ അവൻ പ്രത്യേക നിയോഗത്തോടെ പൗലോസിനെ സ്നാനപ്പെടുത്തി എങ്കിൽ, അപ്പോൾ അടുത്ത കാര്യം ഞാൻ നിന്നെ കാണിക്കുകയും നിനക്ക് വ്യക്തമായ ബോധ്യം ഉണ്ടാക്കിത്തരികയും ചെയ്യുമെന്ന് വചനം നമ്മെ ശ്രേഷ്ഠമായി പഠിപ്പിക്കുന്നു എങ്കിൽ, പൗലോസിൻ്റെ എഫേസ്യ ലേഖനത്തിലെ പ്രാർത്ഥന എന്താ? വിളിയാലുള്ള ആശ ഇവർ തിരിച്ചറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ആ സഭയ്ക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുക. പ്രിയ ദൈവപൈതലേ, ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ കാഹളനാദം കേൾക്കാനുള്ള സമയം ഒരുപാട് അടുത്തു വന്ന് നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? കർത്താവെ, എന്നെക്കുറിച്ചുള്ള വിളിയാലുള്ള ആശയൊന്ന് തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് ചുവട് വെക്കുവാൻ. സങ്കീർത്തന പുസ്തകം വിളിച്ചു പറയുന്നത് പോലെ, എൻ്റെ രക്തം കുഴിയിലേക്ക് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ്, അതായത് ഞാൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുന്നതിന് മുമ്പ് എന്നെക്കുറിച്ചുള്ള വ്യക്തമായ ദൈവിക പദ്ധതിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിന് പ്രയോജനപ്പെടുന്ന നിലയിലേക്ക് എനിക്ക് മാറുവാൻ കഴിഞ്ഞാൽ അവിടെയാണ് ദൈവം ഉദ്ദേശിക്കുന്ന റിസൾട്ട് നമ്മിൽ നിന്ന് പുറത്തു വരുന്നത്. അത് തന്നെയാണ് നമ്മിൽ നിന്ന് പുറത്ത് വരേണ്ടുന്നതും. അത് തന്നെയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അതുതന്നെയാണ് പിശാചിന് ഭയവും. അതുകൊണ്ട് നമ്മെ ആ ഭാഗത്തു നിന്നെല്ലാം ഡൈവേർട്ട് ചെയ്ത് കളയുവാൻ പിശാചിൻ്റെ തന്ത്രങ്ങൾ ശക്തിയോടെ ബലപ്പെടുമ്പോൾ നീ പ്രാർത്ഥനയിൽ ഉറ്റിരുന്നു കൊണ്ട് വിളിയാലുള്ള ആശയെ തിരിച്ചറിഞ്ഞാൽ അവിടെ നിൻ്റെ വിജയത്തിൻ്റെ ആദ്യത്തെ ചുവടുവെപ്പ് ആരംഭിക്കുകയാണ്. ഈ വചനങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വിജയത്തിൻ്റെ പുതിയ പാത കർത്താവ് തുറന്നു തരും. I bless you in Jesus name. Amen.